അകാലവിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. വയനാട് സ്വദേശിനി അഞ്ജു യു കെയിൽ അന്തരിച്ചു. പനി ബാധിച്ച് നോർത്താംപ്ടണിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അഞ്ജു അമൽ അന്തരിച്ചത്. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. കണ്ണൂർ ഇരിട്ടി സ്വദേശി അമലിൻ്റെ ഭാര്യയാണ് അഞ്ജു. പനി ബാധിച്ചതിനെ തുടർന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അഞ്ജുവിനെ നോർത്താംപ്ടണിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. അഞ്ജുവിന് ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അഞ്ജുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.